ഹലോ മക്കളെ, welcome to Rans Learning Portal. അപ്പോഴേ സർക്യൂട്ട് പ്രോബ്ലംസ് എന്തോ സീനാണെന്നൊക്കെ പറഞ്ഞു കേട്ടു. അത്ര വലിയ സീനൊന്നുമില്ല എന്നുള്ളതാണ് ആദ്യം തന്നെ പറയാനുള്ളത്. അപ്പോൾ ഇതെല്ലാത്തിലുള്ള സ്ഥിരം ഡയലോഗാണോ എന്ന് ചോദിക്കണ്ട, സർക്യൂട്ട് വലിയ സീനൊന്നുമില്ല. അപ്പൊ ഇയാൾ പറഞ്ഞു ആ യെസ് ഓക്കെ പറയുന്ന പോലെ എല്ലാവർക്കും വീഡിയോ കാണുന്ന എല്ലാവർക്കും വണക്കം. എനിക്ക് നമുക്ക് തുടങ്ങാം സർക്യൂട്ട് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ സർക്യൂട്ട് പ്രോബ്ലംസ്. എടാ സർക്യൂട്ട് പ്രോബ്ലംസ് ആയിരുന്നു ഈ മോഡൽ എക്സാമിന് പലരെയും കുഴക്കിയിരുന്ന, പലരെയും ആശയക്കുഴപ്പത്തിലാക്കിയിരുന്ന ഈ സർക്യൂട്ട് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. പക്ഷെ അത്ര വലിയ സീനൊന്നും ഇല്ലാതെ നമുക്ക് സർക്യൂട്ട് ക്വസ്റ്റ്യന് ഒരു എട്ട് മുതൽ പത്ത് ക്വസ്റ്റ്യൻ വരെ സർക്യൂട്ട് എന്ന് വരാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അത് കുറഞ്ഞിട്ട് ഒരു ആറ് ടു ഒരു ഒരു പത്തിന്റെ താഴെ, അല്ലെങ്കിൽ ഒരു ആറ് ടു എട്ട്, ആറ് ടു ഒരു ആറ് ക്വസ്റ്റ്യനിലോട്ടൊക്കെ സർക്യൂട്ട് ക്വസ്റ്റ്യനിൽ ഒതുങ്ങിയിട്ടുണ്ട്. എന്നാലും സർക്യൂട്ട് ക്വസ്റ്റ്യൻ ഇമ്പോർട്ടന്റ് ആണ് മക്കളെ. നിങ്ങളോട് വീണ്ടും പറയാണ്, എസ് എസ് എൽ സിക്ക് നിങ്ങൾക്ക് വേണ്ട ഫിസിക്സിനെ കീറി മുറിച്ച് പല പോർഷനുകളാക്കിയിട്ട് അടിപൊളിയായിട്ട് അടാർ അടിപൊളിയായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ ചെയ്ത വീഡിയോ ആണ്. ഇപ്പൊ തന്നെ നിങ്ങൾ Rans S S L C എന്നുള്ള ഈ വീഡിയോ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, റാൻസ് എസ് എൽ സിന്റെ ഫിസിക്സിൽ എടുത്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന വീഡിയോസ് ഒരുപാട്. അജ്മൽ സാർ ഒരുപാട് ഷോർട്സ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ കൃഷ്ണ കെ പി മിസ് ഒരുപാട് ഷോർട്സ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇപ്പൊ ലാസ്റ്റ് ചെയ്തിട്ടുണ്ട് ഒരു ഷുവർ ക്വസ്റ്റ്യൻസ്, നാളത്തെ പരീക്ഷയ്ക്ക് നൂറ് ശതമാനം ഉറപ്പുള്ള നാളത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എന്താണോ അതിലുള്ള ചോദ്യങ്ങൾ അതുപോലെ തന്നെ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടായിരുന്നു. രണ്ടാമത് ചെയ്തൊരു വീഡിയോ ഇത് പ്രോബ്ലംസ്, നാളത്തെ പരീക്ഷയിൽ നിങ്ങളെ കിടുകിടാ വിറപ്പിക്കാൻ പോകുന്ന നിങ്ങൾക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ ടെൻഷനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ചില പ്രോബ്ലംസ്. പക്ഷെ അത്ര സീനൊന്നും ഉണ്ടാവില്ല. എന്നാലും ആ പ്രോബ്ലംസ് ഏതൊക്കെയെന്നുള്ളതും അതെങ്ങനെ സോൾവ് ചെയ്യാന്നുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ. ദാ അടുത്തത് സർക്യൂട്ട് ക്വസ്റ്റ്യൻസ്. ഇതുകൂടെ കഴിഞ്ഞ് നമ്മൾ ഏഴരക്ക് കൃത്യം ഇന്ന് ഏഴരക്ക് നമ്മൾ എന്ത് ചെയ്യടാ, ഒരു അടിപൊളി അടാർ ലൈവ് കൂടെ കഴിഞ്ഞാൽ നാളത്തെ ഫിസിക്സ് എക്സാം സെറ്റ് ആയിരിക്കും. അപ്പൊ ഇനി നോക്കടാ ഒന്നാമത്തെ ക്വസ്റ്റ്യന്. ഓക്കെ, ഇവിടെ S one S one S two S three ഇങ്ങനെ മൂന്ന് സ്വിച്ചുകൾ കൊടുത്തിട്ടുണ്ട്, രണ്ട് ബൾബുകൾ കൊടുത്തിട്ടുണ്ട്, ഒരു ഫ്യൂസ് കൊടുത്തിട്ടുണ്ട്, ഒരു എ സി സപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യം, in which method bulb are connected in the circuit? സർക്യൂട്ടിൽ ബൾബുകൾ ഏത് രീതിയിലാണ് ഘടിപ്പിച്ചിട്ടുള്ളത്? ഏത് രീതിയിലാ? ഏത് രീതിയിലാടാ? സമാന്തരമാണ് അല്ലെങ്കിൽ പാരലൽ ആണ്. എന്താടാ? പാരലൽ ആണ്, അല്ലെങ്കിൽ എന്ത് പറയാം, സമാന്തരം ആണ് എന്ന് പറയാം. അതെന്താ, അതെന്തുകൊണ്ടാ അങ്ങനെ പറയാൻ കാരണം? നോക്കടാ നോക്കടാ ഇവിടെ ഇങ്ങനെയാണോ ഘടിപ്പിച്ചിട്ടുള്ളത്? ബൾബ് ബൾബ് രണ്ടും കണ്ടില്ലേ, ഒന്ന് ഇവിടെ ഒന്ന് ഇവിടെ ഉള്ളത്. ബൾബിന്റെ ഒരു ടെർമിനൽ ഇതാ ഇങ്ങനെ, ഇത് വേറെയും വേറെ രണ്ടാമത്തെ ടെർമിനൽ വേറെയാണ് ഘടിപ്പിച്ചിട്ടുള്ളത്. നോർമലി സീരീസ് ആണെങ്കിൽ എങ്ങനെ ചെയ്യേണ്ടത്? ഈ ഒരു ടെർമിനൽ തന്നെ അടുത്ത അടുത്ത ബൾബ് എടുക്കും അല്ലെ? ഇങ്ങനെയല്ല ഘടിപ്പിക്കുക. പക്ഷെ ഇത് അങ്ങനെയാണോ? അല്ല. ഓക്കെ, അതുകൊണ്ട് ഇതെന്താണ്? പാരലൽ ആണ്. If switches S one, S two, S three are switched on at the same time, what kind of the change is observed in the circuit? മക്കളെ, നിങ്ങൾ ഇക്കൊല്ലത്തെ മോഡൽ എക്സാം ശ്രദ്ധിച്ചിരുന്നോ? അതിലൊരു ക്വസ്റ്റ്യൻ തെറ്റ് എന്ന് പറയുന്നു. അതിൽ എസ് വൺ എസ് ടു മാത്രമേ കൊടുത്തിട്ടുള്ളൂ, എസ് ത്രീ കൊടുക്കാത്തതായിരുന്നു അതിന്റെ തെറ്റ്. ആ തെറ്റായ ചോദ്യ പേപ്പർ ആദ്യ റാൻസ് നമ്മളെ കയ്യിലുണ്ടായിരുന്നു. ഓക്കെ, നിങ്ങൾക്ക് തെറ്റ് തെറ്റ് വന്ന ക്വസ്റ്റ്യൻ പേപ്പറിന് പേപ്പർ സോറി, അതിലെ ശരിയായ ക്വസ്റ്റ്യൻ പേപ്പർ ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. ഓലെ തെറ്റിച്ചെടുത്തു, തെറ്റിച്ചു കൊടുത്തു ദുഷ്ടന്മാർ, ശ്രദ്ധിച്ചോ. എനിവേ, ഇതായിരുന്നു ആ തെറ്റായ ക്വസ്റ്റ്യൻ പേപ്പർ. യഥാർത്ഥ ശരിയായ ക്വസ്റ്റ്യൻ പേപ്പർ ഇതായിരുന്നു. ഒരുമിച്ച് ഓൺ ആക്കിയാൽ എന്ത് മാറ്റം വരും? എടാ, ഇത് മൂന്ന് സ്വിച്ച് ഒരുമിച്ച് ഓൺ ആക്കിയാൽ സ്വിച്ച് എന്ത് ചെയ്യും? ഫ്യൂസ് അടിച്ചു പോകും. എന്താ എന്താ പറയുന്നത്? Fuse wire melt and break. അവിടെ ഓവർലോഡിങ് ഉണ്ടാവുകയും ഫ്യൂസ് വയർ മെൽറ്റ് ആവുകയും ബ്രേക്ക് ആവുകയും ചെയ്യും. ഓക്കെ, അടുത്തത് ഒരു വൈദ്യുത സർക്യൂട്ടിൽ അമിത വൈദ്യുത പ്രവാഹം ഉണ്ടാകുന്നത് എപ്പോൾ? Okay, write down the write down the situation caused high high electric current through the circuit. എപ്പോഴൊക്കെയാ ഓവർലോഡിങ്ങോ short സർക്യൂട്ടോ ഉണ്ടാകും? എപ്പോഴാ ഓവർലോഡിങ്ങോ ഷോർട്ട് സർക്യൂട്ടോ ഉണ്ടാകുമ്പോൾ. അടുത്ത calculate the total power of the bulb in the circuit. ഒരു സർക്യൂട്ടിൽ ആകെ പവർ എത്രയാ കാണുക? ആകെ പവർ പറഞ്ഞാൽ ആകെ അവിടെ രണ്ടാൾക്കാരല്ലേ ഉള്ളൂ. ഒരാൾ അറുപത് വാട്ടാണ്, ഒരാൾ അറുപത് വാട്ടാണ്, ഒരാൾ നാൽപ്പത് വാട്ടാണ്. ടോട്ടൽ അറുപത് പ്ലസ് നാൽപ്പത് കാരണം നൂറ് വാട്ട് വരും. പ്രശ്നമൊന്നുമില്ലല്ലോ, ഇത് പ്രശ്നം. ഓക്കെ, അടുത്ത അടുത്ത ക്വസ്റ്റ്യൻ. ഓക്കെ, ഇവിടെ ഒരു സർക്യൂട്ട് വന്നിട്ടുണ്ട്. ഏത് ബൾബിലാണ് കൂടുതൽ തീവ്രതയോടെ പ്രകാശിച്ചത്? Bulb of which circuit glow brightly, why? ഇതും നിങ്ങളുടെ മോഡൽ എക്സാം ഉണ്ടായിരുന്നു. അതേ ക്വസ്റ്റ്യൻ അതിന്റെ മുന്നേ റാൻസിന്റെ കയ്യിലുണ്ടായിരുന്നു. ശ്രദ്ധിച്ചോ. എടാ, ഏത് സർക്യൂട്ടിലെ ബൾബിനാണ് കൂടുതൽ തീവ്രതയോടെ പ്രകാശിക്കുന്നത്? ഏറ്റവും ബ്രൈറ്റ് ആയിട്ട് കത്തുന്നത് എപ്പോഴും എന്തില്ല എങ്ങനെ കണക്ട് ചെയ്യുമ്പോഴാണോ? പാരലൽ ആയിട്ട് കണക്ട് ചെയ്യുമ്പോൾ. എപ്പോഴാടാ ബ്രൈറ്റ് ആയിട്ട് എപ്പോഴാ ഉണ്ടാവുക? ഇതുപോലെ തന്നെ കൂടുതൽ തീവ്രത എപ്പോഴാ ഉണ്ടാവുക? പാരലൽ അല്ലെങ്കിൽ സമാന്തരമാകുമ്പോഴാണ് ഉണ്ടാവുക. എന്തുകൊണ്ടാന്ന് ചോദിക്കാറുണ്ട്. ഓക്കെ, എന്തുകൊണ്ടാന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ പറയേണ്ട കാര്യത്തിലുള്ളൂ, in parallel connection, parallel connection, parallel connection അവിടെ എന്തുണ്ടാവൂടാ? വോൾട്ടേജ് സെയിം ആണ്, വോൾട്ടേജ് സെയിം ആണ്. സമാന്തരമാകുമ്പോൾ വോൾട്ടേജ് തുല്യ വോൾട്ടേജ് കിട്ടും. ആർക്കടാ? ഈ രണ്ട് ബൾബിനും തുല്യ വോൾട്ടേജ് കിട്ടും. പക്ഷെ ശ്രേണി ആകുമ്പോഴുള്ള പ്രശ്നം എന്താ അറിയോ? ഇയാൾ ഇയാൾക്ക് ആവശ്യമുള്ള വോൾട്ടേജ് ഫുള്ള് എടുക്കും, ബാക്കി ഇവിടേക്ക് കൊടുക്കുള്ളൂ. അപ്പൊ ഇയാൾ അത്ര അത്ര അടിപൊളിയായിട്ട് കത്തൂല. ഇയാൾ ടോപ്പായിട്ട് കത്തും, പക്ഷെ ഇയാൾ അത്ര അടിപൊളിയായിട്ട് കത്തൂല. പക്ഷെ ഇവിടെ രണ്ടാൾക്കും തുല്യ വോൾട്ടേജ് കിട്ടും. അപ്പൊ രണ്ടാളും അടിപൊളിയായിട്ട് കത്തും. റെഡി? ഏറ്റവും അടിപൊളിയായിട്ട്, ഏറ്റവും തീവ്രതയോടെ, ഏറ്റവും ബ്രൈറ്റ് ആയിട്ട് കത്ത് പാരലൽ ആണ്, സമാന്തരമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ എല്ലാവർക്കും തുല്യ വോൾട്ടേജ് ലഭിക്കുന്നു. ഓക്കെ, then രണ്ടാമത്തത്, രണ്ട് സർക്യൂട്ടിൽ നിന്നും ഓരോ ബൾബ് ഊരി മാറ്റിയാൽ എന്ത് നിരീക്ഷിക്കുന്നു? What does observe when one of the bulb is removed from each other? ഇവിടുന്ന് ഒരു ബൾബാണ് എടുത്താൽ ഒന്നും സംഭവിക്കൂല. കറണ്ട് എന്ത് ചെയ്യൂടാ? കറണ്ട് എന്ത് ചെയ്യും? കറണ്ട് എന്ത് ചെയ്യും കാണിച്ചു തരാം. കറണ്ട് ഇതിലെ പോയിട്ട് ഇതിലെ പോയിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് വരും, ഒന്നും സംഭവിച്ചില്ല. കാരണം ഈ ബൾബാണ് നമ്മൾ ഒഴിവാക്കി, ഈ ബൾബാണ് നമ്മൾ ഒഴിവാക്കി, എന്താ ഈ ബൾബ് ഒഴിവാക്കി, കാരണം ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ തിരിച്ചു വരും, ഒന്നും സംഭവിക്കില്ല, ഈ ബൾബ് കത്തും ചെയ്യും. പക്ഷെ ഇവിടെ ഈ ബൾബ് ഞാൻ ഒഴിവാക്കിയാൽ നോക്കൂട്ടോ, കറണ്ട് ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇവിടെ നിൽക്കും, ഇങ്ങോട്ട് പോരാൻ കഴിയോ? അത് കറണ്ട് ഒഴുകൂല എന്നർത്ഥം. കാരണം ഇവിടെ ബൾബ് ഒഴിവാക്കി അവിടെ സർക്യൂട്ട് എന്തല്ല, കണക്റ്റഡ് അല്ല. അപ്പൊ ഇത് ഇതിലുള്ള ബൾബ് കത്തും, അതിലുള്ള ബൾബ് കത്താതിരിക്കും, അത്രേ ഉള്ളൂ. ഓക്കെ, then അടുത്ത ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ, ഓക്കെ, സർക്യൂട്ടിലെ ബൾബുകളുടെ വാട്ടേജ് എത്ര? സർക്യൂട്ടിലെ ബൾബ് ഇവിടെ അറുപതാണ്, ഇവിടെ നൂറാണ്. അപ്പൊ അറുപത് പ്ലസ് നൂറ് എന്ന് പറഞ്ഞാൽ നൂറ്റി അറുപത് what. Okay, സർക്യൂട്ടിലെ ഫ്യൂസ് വയറിന്റെ ആംബിയറേജ് കാണുക. ആംബിയറേജ് കാണാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് amperage is equal to wattage by voltage. Wattage എന്ന് പറഞ്ഞാൽ നൂറ്റി അറുപത് ബൈ വോൾട്ടേജ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പത്. നൂറ്റി അറുപത് ബൈ ഇരുന്നൂറ്റി മുപ്പത് വരും. ഓക്കെ, ഏകദേശം പോയിന്റ് വരും, പ- പതിനാറ് ബൈ ഇരുപത്തി മൂന്ന് വരും. ഏകദേശം പോയിന്റ് സംതിങ് വരും. അത്ര പോയിന്റ് വരുന്ന ചോദ്യം ഒന്നും വരൂല. എന്തായാലും അവിടെ നിൽക്കട്ടെ. പതിനാറ് ബൈ ഇരുപത്തി മൂന്ന് യൂണിറ്റ് എന്താണ്? യൂണിറ്റ് ആംബിയർ ആണ്. പതിനാറ് ബൈ ഇരുപത്തി മൂന്ന് ആംബിയർ എന്ന് വരും. പ്രയാസമൊന്നുമില്ലല്ലോ. ഓക്കെ, അടുത്തതിലേക്ക് പോവാം. യെസ്, കിടിലം ക്വസ്റ്റ്യൻ ആണ്. ബൾബുകളുടെ പ്രകാശ തീവ്രത താരതമ്യം ചെയ്യുക. ബൾബുകളുടെ പ്രകാശ തീവ്രത താരതമ്യം ചെയ്യുക. ഏതിലായിരിക്കും മക്കളെ ഏറ്റവും കൂടുതൽ പ്രകാശ തീവ്രത ഉണ്ടാവുക? എപ്പോഴും നിങ്ങൾക്കറിയാം പ്രകാശ തീവ്രത കൂടുതൽ ഏതിലാണ് ഉണ്ടാവുക? ഡി സിയിലാണ്. ഡി സിയിലാണ്. ഡി സിയിലായിരിക്കും പ്രകാശിക തീവ്രത കൂടുതൽ ഉണ്ടാവുക. അപ്പം സർക്യൂട്ട് എയിലും സർക്യൂട്ട് ബിയിലും ആയിരിക്കും ഏറ്റവും കൂടുതൽ പ്രകാശിക തീവ്രത ഉണ്ടാവുക. ഏറ്റവും കുറവ് ഏതിലായിരിക്കും? ഏറ്റവും കുറവ് ഇതാ എ സിയിലായിരിക്കും. എ സി എവിടെയൊക്കെ ഉണ്ട്? ഇവിടൊക്കെ എ സിയാ. പക്ഷേ മക്കളെ ഇവിടുത്തെ എ സിന്റെ പ്രത്യേകത എന്താ? അവിടെ കമ്പിച്ചുരുളില്ല, കോയിലില്ല. അതുകൊണ്ട് ഇവിടെ കുറച്ചുകൂടെ അടിപൊളിയായിട്ട് ലൈറ്റ് കത്തും. പക്ഷെ ഇവിടെ കോയിൽ വന്നപ്പം ലൈറ്റിന്റെ ബ്രൈറ്റ്നെസ് ഒന്ന് കുറയും. കാരണം അവിടെ എന്തുണ്ടാവും? ബാക്ക് ഇ എം എഫ് ഉണ്ടാവും. എന്തുണ്ടാവും അവിടെ? ബാക്ക് ഇ എം എഫ് ഉണ്ടാവും. എന്തുകൊണ്ടാണ്? അപ്പൊ നിങ്ങളോട് ചോദിക്കും, എന്തുകൊണ്ടാണ് എ സിയില് പ്രകാശ തീവ്രത കുറയുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും? അവിടെ ബാക്ക് ഇ എം എഫ് ഉണ്ടാവുന്നതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് ബ്രൈറ്റ്നെസ് കുറയുന്നത്? ബാക്ക് ഇ എം എഫ് ഉണ്ടാവുന്നത്. എന്തുകൊണ്ടാണ് അവിടെ ഡി സി നല്ല അടിപൊളിയായിട്ട് കത്തുന്നത്? അവിടെ എന്തുള്ളതുകൊണ്ടാ? അവിടെ എന്തുള്ളതുകൊണ്ടാ? അവിടെ ഒന്നും ഇല്ലാത്തോണ്ടാ. അതായത് ബാക്ക് ഇ എം എഫ് ഇല്ലാത്തോണ്ടാ. ഓക്കെ, ഇനി ഇതിന്റെ ഇടയിൽ ഒരു പച്ചിരുമ്പ് കോർ, ഒരു അയൺ കോറും പാടെ വെച്ചാൽ, സോഫ്റ്റ് അയൺ കോറും പാടെ വെച്ചാൽ എന്ത് എന്തുണ്ടാ? നല്ല ബാക്ക് ഇ എം എഫ് ഉണ്ടാവും. അപ്പൊ ബ്രൈറ്റ്നെസ് വളരെ കുറയും. ഓക്കെ, ഓർത്തു വെക്കണം. ബൾബിന്റെ പ്രകാശ തീവ്രത കുറയാൻ കാരണമായ പ്രതിഭാസമാണ് പ്രതിഭാസം ഫിനോമിനൻ. പ്രതിഭാസം ഫിനോമിനൻ എന്ന് ചോദിച്ച് സെൽഫ് ഇൻഡക്ഷൻ. എന്താടാ? Self induction, self induction. Okay, ഈ പ്രസ്തുത പ്രതിഭാസം നിർവചിക്കുക നിങ്ങൾക്ക് അറിയുന്നതാണ്. ഈ പ്രതിഭാസത്തെ പ്രയോജനപ്പെടുത്തി നിർമ്മിച്ചിരിക്കുന്ന മറ്റൊരു ഉപകരണം, ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു ഉപകരണമാണ് ഏത്? ഇൻഡക്ടർ. ഏതാണ്? ഇൻഡക്ടർ. ഓർമ്മയിലുണ്ടാണ്. അടുത്ത ചോദ്യം, ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മോഡൽ എക്സാമിന്റെ ചോദ്യമായിരുന്നു. എടാ ഇതിൽ തെറ്റ് രണ്ട് മിസ്റ്റേക്ക് ഉണ്ട് കണ്ടെത്താനാ പറഞ്ഞത്. ഒന്നാമത്തെ മിസ്റ്റേക്ക് നിങ്ങൾക്ക് അറിയാം, ഫ്യൂസ് ഒരിക്കലും ഇവിടെ അല്ല വെക്കേണ്ടത്, ന്യൂട്രലല്ല വെക്കേണ്ടത്. ഫ്യൂസ് എപ്പോഴും ഫേസിലാണ്. ഫ്യൂസ് ഫ്യൂസ് ഫേസ്. ഒന്നാമത്തെ മിസ്റ്റേക്ക് കിട്ടി, അത് നമ്മൾ ക്ലിയർ ചെയ്തു. രണ്ടാമത്തെ മിസ്റ്റേക്ക് നമുക്കറിയാം, എടാ ഇത് ത്രീ പിൻ അല്ലേ? ത്രീ പിന്നിന്റെ ആ പിൻ എവിടെ ഉണ്ടാവുക? എർത്തിലാ. പക്ഷെ ഇത് എർത്തിലാണോ വെച്ചുള്ളത്? അല്ല, ഫേസിലാ. അപ്പൊ അതെവിടെ കൊടുക്കണ്ടേ? ത്രീ പിന്നിന്റെ പിൻ എവിടെ കൊടുക്കണ്ടേ? എർത്ത് പിന്നാണ്. എർത്തിലാ കൊടുക്കണ്ടേ, എർത്ത് പിന്നാണ്. രണ്ട് മിസ്റ്റേക്ക് കിട്ടിയല്ലോ, രണ്ട് മിസ്റ്റേക്ക് കിട്ടിയല്ലോ, എളുപ്പമാണ്. അടുത്തൊരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ നോക്കടാ. Given below are the circuit made by the insulated copper wire. Okay, in which circuit does the bulb glow continuously? ഏത് സർക്യൂട്ടിലാണ് ബൾബ് സ്ഥിരമായിട്ട് കത്തിക്കൊണ്ടിരിക്കുക?
ഇതിലാണോ? അല്ല, ഇതിലാണ്, ബിയിലാണ്. കാരണം എന്താടാ? ഇവിടെ എ സി ആണ്. എന്തുകൊണ്ട് എ സി ഉണ്ടായാലും പ്രത്യേകത? എ സി ഉണ്ടായാലും ഇവിടെ എന്തുണ്ടാവൂടാ? കാന്തിക മണ്ഡലത്തിൽ മാറ്റം ഉണ്ടാവും അല്ലേ? ഇലക്ട്രിക് ഫ്ലക്സിന് മാറ്റം, മാഗ്നറ്റിക് ഫ്ലക്സിന് മാറ്റം ഉണ്ടാവും. മാഗ്നറ്റിക് ഫ്ലക്സിന് മാറ്റം ഉണ്ടായി ഇവിടെ എന്ത് ചെയ്യടാ? ബൾബ് കത്തും. അത് എന്തിലാ പഠിച്ച നമ്മൾ? മ്യൂച്വൽ ഇൻഡക്ഷൻ അല്ലേ? എ സിയിൽ ഇതിലങ്ങനെ ഉണ്ടാവോ? ഇതിൽ ഡി സിയിൽ അങ്ങനെ ഉണ്ടാവോ? ഡി സിയിൽ ബൾബ് സ്വിച്ച് ഓൺ ആക്കുമ്പോൾ ഇതേമാതിരി മാറ്റം ഉണ്ടാവും, ബൾബ് കത്തും. സ്വിച്ച് ഓഫ് ആക്കുമ്പോൾ വീണ്ടും ബൾബ് കത്തും. പിന്നെ സ്വിച്ച് ഓൺ ആക്കുമ്പോൾ വീണ്ടും ബൾബ് കത്തും. ഇവിടെ സ്വിച്ച് ഓൺ ആക്കിയിട്ട കത്തോ? ഇല്ല. എടാ, which phenomenon that cause continuous glowing? ഏത് ഫിനോമിനൻ, ഏത് പ്രതിഭാസമാണ്? Mutual induction. ഏതാണ്? മ്യൂച്വൽ ഇൻഡക്ഷൻ ആണ് ഇതിന് കാരണം. Mutual induction. Ready. ഇനി ആ ഏകദേശം ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് സർക്യൂട്ട് പ്രോബ്ലത്തിൽ വരുന്നത്. സർക്യൂട്ട് പ്രോബ്ലത്തിൽ ഏകദേശം ചോദ്യങ്ങളൊക്കെ സാറ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒക്കെ ഒരു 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 കൺക്ലൂഷൻ ആയിട്ടും എല്ലാ ചോദ്യങ്ങളും എല്ലാ കൺസെപ്റ്റുകളും എല്ലാ തിയറീസുമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഇന്ന് കൃത്യം ഏഴരക്ക് നമ്മൾ ലൈവിൽ വരുന്നുണ്ട്. വളരെ ക്ലിയർ ആയിട്ട്, ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് PHYSICS പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവരും നാളെ എ പ്ലസ് കിട്ടണം എന്ന് ആഗ്രഹമുള്ളവരും ഇന്ന് കൃത്യം ഏഴരക്ക് നിങ്ങളെ ഫ്രണ്ട്സിനെയും കൂട്ടിയിട്ട് എന്ത് ചെയ്യണം? ലൈവിൽ ഉണ്ടാവണം. ഓക്കെ, അപ്പോ നമ്മുടെ ഞാൻ വീണ്ടും പറയാണ്, ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ റാൻസിന്റെ ലൈവിൽ നമ്മൾ റാൻസിന്റെ ഈ എസ് എസ് എൽ സി പേജിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയാടാ? ഒരുപാട് ഷോർട്സ് നമ്മളെ അജ്മൽ സാർ, കെ പി മിസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അവർ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് രണ്ട് മാർക്ക്, മൂന്ന് മാർക്കിന്റെ, ഒരു മാർക്കിന്റെയും ചോദ്യങ്ങൾ, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം സാർ എന്ത് ചെയ്തിട്ടുണ്ട്? നാളത്തെ പരീക്ഷയിൽ ഏറ്റവും ഷുവർ ഷോർട്ട് ക്വസ്റ്റ്യൻസുകൾ സാർ ലിസ്റ്റ് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം സാർ പ്രോബ്ലംസിൽ ഏറ്റവും അടിപൊളിയായിട്ടുള്ള പ്രോബ്ലംസും നാളത്തെ പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ഒരുപാട് പ്രോബ്ലംസ് ലിസ്റ്റ് ഔട്ട് ചെയ്ത് അത് എങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ളൊരു എങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ളത് കാണിച്ചു തരുന്ന ഓരോ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതാ ഇപ്പൊ the circuit പ്രോബ്ലത്തിന്റെ സർക്യൂട്ട് ക്വസ്റ്റ്യൻസിന്റെ ഒരു ക്വസ്റ്റ്യൻ ഒരു ഒരു വീഡിയോ കഴിഞ്ഞു. ഇനി നമുക്കുള്ളത് കിടിലം ഏഴരന്റെ ലൈവാണ്. അപ്പോ എല്ലാ മക്കളെയും ആ ലൈവിലേക്ക് ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് PHYSICS എക്സാം അടിപൊളിയാവട്ടെ, ഉഷാറാവട്ടെ, കൂടുതൽ അടിപൊളിയായിട്ട് പഠിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Okay, bye bye.